നമസ്കാരം. കന്യാദാനം എന്ന സീരിയലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിന്റെ ഫോട്ടോസുകൾ കാണിക്കാൻ കഴിയുന്നതല്ല. ചീരുവിന് സിസേറിയൻ വേണമെന്ന് ഡോക്ടർ പറയുന്നു. ഇതറിഞ്ഞ വിനയൻ സമ്മതിക്കുന്നില്ല. അമ്പിളി മാഷിനോട് പറയുന്നു വിനയന്റെ അഭിപ്രായം എടുക്കരുതെന്ന്. ആരുടെയും അഭിപ്രായമല്ല ഇവിടെ വേണ്ടത്, ഡോക്ടർ പറയുന്നത് പോലെ ചെയ്യുമെന്ന് മാഷ് പറയുന്നു. നേഴ്സ് കൊണ്ടുവന്ന് ചീരുവിന് മരുന്നുകൾ വാങ്ങാനുള്ള ചീട്ട് മാഷിന്റെ കയ്യിൽ കൊടുക്കുന്നു. മാഷിന്റെ കയ്യിൽ നിന്നും ചീട്ട് വാങ്ങി വിനയൻ വാങ്ങാനായി പോകുന്നു. ഇന്ദ്രൻ കൊടുത്ത കുറച്ച് പൈസ വിനയന്റെ കയ്യിലുണ്ട്. മരുന്ന് വാങ്ങാനായി വിനയൻ പോകുമ്പോൾ വിനയന്റെ അമ്മയും അമ്മാവനും കൂടി വരുന്നു. മരുന്ന് വാങ്ങാൻ കടയിൽ ചെന്ന് മരുന്ന് വാങ്ങിക്കഴിയുമ്പോൾ മുഴുവനും പൈസ കൊടുക്കാൻ വിനയന്റെ കൈവശമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് സത്യനും ശ്യാമും കൂടി വിനയനെ അന്വേഷിച്ചെത്തുന്നു. അങ്ങനെ മരുന്നിന്റെ ബാക്കി പൈസ സത്യൻ കൊടുക്കുന്നു. മരുന്ന് കൊണ്ടുപോയി കൊടുത്ത് സത്യന്റെയും ശ്യാമിന്റെയും കൂടെ വിനയൻ പോകുന്നു. വീട്ടിൽ നിന്നും ക്യാമറ അഴിച്ചെടുക്കാനായി വിനയനുമായി വീട്ടിൽ വരുന്ന ശ്യാമിനോടും സത്യനോടും എന്തിനാണ് വിനയനെ കൊണ്ടുവന്നതെന്ന് സോന ചോദിക്കുന്നു. മാറി നിൽക്കടി, എന്തിനാണെന്ന് പറഞ്ഞാലേ നീ അകത്തേക്ക് കയറ്റുകയുള്ളൂ എന്ന് സത്യൻ സോനയോട് ചോദിക്കുന്നു. സുശീല ഹർഷയുടെ വീട്ടിൽ അടുത്ത കുതന്ത്രങ്ങൾ മെനയാനായി പോയതുകൊണ്ട് സത്യന് വിനയനെ കൊണ്ട് ക്യാമറ അഴിപ്പിച്ചെടുക്കാൻ പറ്റി. രഘുവും ദാസാറും കൂടി പോലീസ് സ്റ്റേഷനിൽ പോയി SIയെ കാണുന്നു. വക്കീലിനെ വൈകുന്നേരത്തിന് മുൻപ് കൊണ്ടുവന്നാൽ ജാമ്യം അനുവദിക്കാമെന്ന് പറയുന്നു. ഇല്ലെങ്കിൽ അനുപമയെ കോടതിയിൽ ഹാജരാക്കേണ്ടി വരുമെന്നും പറയുന്നു. സുശീലയും ഹർഷയും കൂടി വീണ്ടും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. പോലീസിനെ വിളിച്ച് ഇന്ദ്രനല്ല കുറ്റം ചെയ്തത്, അനുപമയാണെന്ന് പറയുന്നു. ഇന്ദ്രൻ കുറ്റം ചെയ്തതിൽ ഉറച്ചു നിൽക്കുന്നതായി ഹർഷയോട് പോലീസ് പറയുന്നു. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഹർഷയ്ക്ക് പേര് പറയാതെ നിവൃത്തിയില്ലാതെയായി. ഒടുവിൽ അവൾ ഹർഷയാണെന്ന് പറയുന്നു. സുശീലയെ കൊണ്ട് അനുപമയ്ക്കെതിരെ കംപ്ലൈന്റ് എഴുതി കൊടുക്കാൻ പോലീസ് ഹർഷയോട് പറയുന്നു. വിനയനും സത്യനും ശ്യാമും കൂടി ക്യാമറ പരിശോധിക്കുന്നു. അതിലെല്ലാം ചെയ്തത് സുശീലയാണെന്ന് അവർ കാണുന്നു. അന്ന് സുശീല ഗ്യാസ് ഓൺ ചെയ്ത് വെക്കുന്നതും അവർ ക്യാമറയിൽ കാണുന്നു. സുശീല കംപ്ലൈന്റ് എഴുതി അനുപമയ്ക്കെതിരെ അയക്കുമ്പോൾ കഞ്ഞിയിൽ കീടനാശിനി ചേർത്ത സുശീല തന്നെ പോലീസ് പിടിയിലാകും. ഇനി എത്രയും വേഗം സത്യനും ശ്യാമും കൂടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസിനെ കാണിക്കുക മാത്രം ചെയ്താൽ മതി. ഇക്കാര്യത്തിൽ സുശീലയെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. പോലീസ് കേസായതോടെ അനുപമയുടെ നിരപരാധിത്വം തെളിയിച്ചാൽ മാത്രമേ കേസ് ഇല്ലാതാകൂ. പിന്നെ സുശീലക്കെതിരെ കേസില്ല എന്ന് സത്യനും പ്രതിഭയും പറയേണ്ടി വരും. അവരുടെ കുഞ്ഞാണല്ലോ സുശീല കാരണം ഇല്ലാതായത്. ഇന്ദ്രനോ അനുപമയോ അനന്തൻ മാഷോ ആര് വിചാരിച്ചാലും സുശീലയെ രക്ഷിക്കാൻ ഇനി കഴിയില്ല. സുശീലയാണ് ഇതൊക്കെ ചെയ്തതെന്നറിഞ്ഞാൽ ഒരു മക്കളും പിന്നെ അവരെ അംഗീകരിക്കില്ല. സുശീലയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് ഹർഷയാണെന്നറിഞ്ഞാൽ അവളും പോലീസ് പിടിയിലാകും. ചീരുവിനെ സിസേറിയൻ ചെയ്യാൻ പോകുന്നു. അതിനായി 1 ലക്ഷം രൂപ അനന്തൻ മാഷ് ആശുപത്രിയിൽ അടയ്ക്കുന്നു. ചീരുവിന് കുഞ്ഞ് ജനിക്കുന്നതോടെ അനുപമ രക്ഷപ്പെടുകയും സുശീലയും ഹർഷയും ജയിലിലാവുകയും ചെയ്യും. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.